K P സ്റ്റോക്കിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചില നാളുകൾക്ക് ശേഷമാണ് കെ കെ പി സ്റ്റോക്ക് ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത്. ഇന്നത്തെ കെ പി സ്റ്റോക്കിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പത്ര വാർത്തകളിലൂടെ എന്ന ഒരു പുതിയ പങ്ക്തിയാണ്. ഇന്ന് നമ്മൾ അതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് മാറാനാഥ വോയിസ് എന്ന പത്രമാണ്. അമ്മ നമ്മുടെ കേരളത്തിൽ നിന്ന് നിരവധി വാർത്താ വാരികകൾ അതുമല്ലെങ്കിൽ വാർത്താ പത്രികകൾ ഇറങ്ങാറുണ്ട്. ആഴ്ചതോറും മാസിക ആഴ്ചതോറും വീക്കിലിയായിട്ട് ഇറങ്ങുന്നുണ്ട്, മാസിക ഇറങ്ങുന്നുണ്ട്, പല രീതിയിൽ ഇറങ്ങുന്നുണ്ട്. എന്നാൽ അതിൻ്റെ അകത്ത് നമ്മൾ മാറാനാഥ വോയിസ് എന്ന് പറയുന്ന ഒരു മാസിക മാസത്തിൽ ഇറങ്ങുന്ന ഒരു പത്രത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുകയും അതിനെ നമ്മൾ അപഗ്രഥനം ചെയ്യുകയും ചെയ്യുന്നത്. തുടർന്നുള്ള എപ്പിസോഡിലും മറ്റ് പത്രങ്ങളെയും നമ്മൾ ഈ അപഗ്രഥനത്തിന് വിധേയമാക്കുന്നതാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് പ്രത്യേകിച്ച് കേട്ട് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ പത്രങ്ങളെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയും ഈ വാർത്തകളോട് പോവുകയും ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് നിരവധി വാരികകൾ ഇങ്ങനെ ഇറങ്ങുമ്പോഴും മാസികകളൊക്കെ ഇറങ്ങുമ്പോഴും പണ്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് അത് ഇന്ത്യയിൽ നിന്ന് തപാൽ മാർഗം ഇവിടെ ലഭിക്കുമായിരുന്നു. എന്നാൽ നമുക്കറിയാം, കോവിഡിന് ശേഷം കോവിഡാനന്തര ലോകത്തിൽ തപാൽ പ്രവർത്തനങ്ങൾ ഒത്തിരി താറുമാറായ സമയത്ത് നമ്മുടെ ഇതുപോലുള്ള മാസികകൾ കേരളത്തിൽ നിന്ന് ഇവിടെ എത്തുന്നതും നിന്നുപോയുണ്ടായി. ഗുഡ് ന്യൂസൊക്കെ ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും നമുക്ക് ഒരാശ്വാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ലഭിക്കുന്നില്ല. അമേരിക്കയിൽ ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും അത് ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു ഒരു കാര്യമാണ്. എന്നാൽ കേരളത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന മാറാനാഥ വോയിസ് എന്ന് പറഞ്ഞ ഈ മാസിക അത് മാസത്തിൽ ഒരു പ്രാവശ്യമാണ് ഇറക്കുന്നത്. എല്ലാ മാസത്തിനും പതിനഞ്ചാം തീയതി ഇറങ്ങുന്ന പത്രിക മാസികയാണ്. അത് വിദേശ രാജ്യങ്ങളിൽ എത്തുന്നുണ്ട്. എനിക്ക് ജനുവരി പതിനഞ്ചാം തീയതി ഡേറ്റ് ഇട്ടിരിക്കുന്ന ഈ മാസിക അന്ന് കേരളത്തിൽ പ്രസിദ്ധീകരിച്ചതാണ്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിൽ ഫെബ്രുവരി പതിനാലാം തീയതിയാണ് എനിക്കിത് ലഭിക്കുന്നത്. ഏകദേശം ഒരു മാസം കഴിഞ്ഞാണ് അമേരിക്കയിൽ ലഭിക്കുന്നത്. പലപ്പോഴും തപാൽ ഉള്ള മന്ദഗതി ഇന്ത്യയിലും അതുപോലെ തന്നെ അമേരിക്കയിലും തപാൽ നീക്കങ്ങളുടെ മന്ദഗതിയാണ് ഇതിന് കാരണമായി തീരുന്നത്. മാസികകൾ അല്ലെങ്കിൽ വാർത്ത വാരികകളൊക്കെ ടൈം സെൻസിറ്റീവാണ്. ഒത്തിരി വാർത്തകളുമായിട്ട് വരുമ്പോൾ അത് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് ലഭിക്കുമ്പോൾ അതിൻ്റെ വാർത്താ മൂല്യം നഷ്ടപ്പെടുന്നുണ്ട്. നമുക്കറിയാം, അമേരിക്കയിൽ നിന്നൊക്കെ തന്നെ പ്രസിദ്ധീകരിക്കുന്ന പല മാധ്യമങ്ങളും സെക്കുലർ മാധ്യമങ്ങൾ പോലും അതിൻ്റെ അച്ചടി നിർത്തി. കാരണം അച്ചടിച്ച് തിങ്കളാഴ്ച അത് പോസ്റ്റ് ചെയ്താൽ സാധാരണഗതിയിൽ രണ്ട് ദിവസത്തിനുള്ളത് അമേരിക്കൻ മലയാളികൾക്ക് ലഭിക്കുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ഒരാഴ്ച കഴിഞ്ഞ് ഒക്കെയാണ് കിട്ടുന്നത്. ആ സമയത്ത് ആ വാർത്തകൾ കാലഹരണപ്പെടുകയും പുതിയ വാർത്തകൾ ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് പലരും അത് നിർത്തി.
ഓൺലൈനിൽ കൂടെ മാത്രമായിരിക്കുന്ന പി ഡി എഫ് കോപ്പികളാണ് ഇപ്പോൾ പലർക്കും ലഭ്യമാകുന്നത്. അതുപോലെ ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുവാനല്ല. മറാനാഥ വോയിസ് എനിക്ക് വന്നത് ഞാനതിൻ്റെ കവർ പേജ് കാണിക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ കവർ പേജ്. ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറ് ഇന്ത്യൻ രൂപയാണ് ഈ ഒരു മാസിക ഇവിടെ വരുന്നതിന്. മാറാനാഥ വോയിസിൻ്റെ ഒരു കോപ്പി അമേരിക്കയിൽ വരുന്നതിന് ഇപ്പോഴത്തെ ചിലവ് നൂറ്റി നാൽപ്പത്തി ആറ് ഇന്ത്യൻ രൂപയാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് രണ്ട് കോപ്പിയാണ് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. ഞാനത് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ക്ലറിക്കൽ എറർ ആകാം. രണ്ട് കോപ്പി എനിക്ക് ഇവിടെ എൻ്റെ കയ്യിലിവിടെ എത്തി. വളരെ ചിലവുള്ള പ്രസിദ്ധീകരണമാണ് മലയാള പ്രസിദ്ധീകരണങ്ങൾ. സ്റ്റാമ്പ് നൂറ്റി നാൽപ്പത്താറ് രൂപ ഇന്ത്യൻ രൂപ കൊടുക്കണം. മറ്റേ പ്രസിദ്ധീകരണ ചെലവുകളൊക്കെ ഉണ്ട്. അതാണ് നമുക്കിവിടെ എത്തുന്നത്. ഞാൻ പെട്ടെന്ന് മുമ്പോട്ട് പോട്ടെ. ഇതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ മാറാനാഥ ഗീതങ്ങളുടെ ഒരു പരസ്യമാണ് ഇട്ടിരിക്കുന്നത്. മാറാനാഥ ഗ്രൂപ്പുകളുടെ ഒരു മറ്റൊരു പ്രവർത്തനമാണ് മാറാനാഥ ഗീതങ്ങൾ എന്ന് പറയുന്ന പാട്ടുപുസ്തകം. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് പാട്ടുകളാണ്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, കന്നഡ ഭാഷകളുള്ള പഴയതും പുതിയതുമായ ഗാനങ്ങളടങ്ങിയ പാട്ടുപുസ്തകം റെഡിയായിട്ടുണ്ടെന്നാണ് ഒന്നാമത്തെ പേജിൽ അത് കാണിക്കുന്നത്. ഇത് പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ട് ഇരുപത്തിയാറ് വർഷമായെന്ന് കാണിക്കുന്നുണ്ട്. വാല്യം ഇരുപത്തിയാറ്, ലക്കം എട്ട്. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ചിക്കാഗോയിൽ നിന്നാണ് ഇതിൻ്റെ പ്രഥമ കോപ്പി ഇറങ്ങുന്നത്. അതിൻ്റെ കോർപ്പറേറ്റ് ഹെഡ് ഓഫീസ് ചിക്കാഗോയിലാണ്. അതിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ തിരുവല്ലയിലുമാണ്. തിരുവല്ലയിൽ നിന്നാണ് അതിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ഒന്നാ രണ്ടാമത്തെ പേജിൽ തന്നെ എഡിറ്റോറിയൽ ബോർഡിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. Chief editor Thampi P Thomas ആണ്, മാനേജർ കെ വി കുരുള, അങ്ങനെ പല എഡിറ്റോറിയൽ ബോർഡിൻ്റെ പേരുകൾ അവിടെ പറയുന്നുണ്ട്. ഇറങ്ങുന്നത് പ്ലാന്തോട്ടം ബിൽഡിംഗ്, മേപ്രാൽ പി ഒ തിരുവല്ലയിൽ നിന്നാണ് പബ്ലിഷിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസായിട്ട് ക്രമീകരിക്കുന്നത്. എന്നാൽ മുമ്പേ പറഞ്ഞ പോലെ കോർപ്പറേറ്റ് ഇൻ്റർനാഷണൽ ഹെഡ് ഓഫീസ് ഇവിടെ ഷിക്കാഗോയിലുമാണ്. ഇതിൻ്റെ ഒരു കോപ്പിക്ക് പതിനഞ്ച് രൂപയാണ് ഇന്ത്യയിലെ വിലയായിട്ട് കാണിച്ചിരിക്കുന്നത്. ഒരു വർഷം ഇരുന്നൂറ് ഇന്ത്യൻ രൂപയാണ് പന്ത്രണ്ട് കോപ്പികൾക്ക്. അമേരിക്കയിൽ ഇത് നാൽപ്പത് ഡോളറാണ്. കാനഡയിലും ഒക്കെ നാൽപ്പത് ഡോളർ, ഗൾഫിൽ ആയിരം ഇന്ത്യൻ രൂപ എന്ന നിര എന്ന നിരക്കിലാണ് ഇതിൻ്റെ വരിസംഖ്യ പോകുന്നത്. വരിസംഖ്യ ഇല്ലാത്തവർക്കും ഇത് അയച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ വരിസംഖ്യ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്രയും എക്സ്പെൻസീവായിട്ടാണല്ലോ ഈ പത്രങ്ങളൊക്കെ ഇറങ്ങുന്നതിന്. രണ്ടാമത്തെ പേജിൽ വളരെ പ്രൗഢ ഗംഭീരമായിരിക്കുന്ന ഒരു എഡിറ്റോറിയലാണ് ഷാജി മാറാനാഥ എഴുതിയിരിക്കുന്നത്. ഷാജിയാണ് ഈ പത്രത്തിൻ്റെ പ്രധാന പ്രവർത്തകൻ. ഇന്ത്യയിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടക്കുന്ന കോർഡിനേറ്റിംഗ് എഡിറ്റർ അദ്ദേഹമാണ് ഷാജി മാറാനാഥ. മാധ്യമ പ്രവർത്തകർക്ക് വളരെ സുപരിചിതനാണ്. തീരുമാനം നല്ലത് പ്രാവർത്തികമാകുമെങ്കിൽ എന്നാണ് എഡിറ്റോറിയലിൻ്റെ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. ജനുവരി ആദ്യവാരം അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ മലയാള district overseer superintendent pastor T J Samuel ഒരു പ്രസ്താവന ചെയ്തു. ചില പ്രാർത്ഥനകൾക്ക് ശേഷമായിട്ട് അവരുടെ സഭയിലുണ്ടായിരുന്ന പ്രതിസന്ധികൾ മാറി രണ്ട് ഗ്രൂപ്പും ഒന്നിക്കുന്നു, അല്ലെങ്കിൽ എതിർ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്ന ചില ദൈവദാസന്മാരും ഒക്കെ ആയിട്ട് സംസാരിച്ച് വിഷയങ്ങളൊക്കെ തീർത്ത് ഒന്നിച്ചു പോകാൻ തീരുമാനിച്ചു എന്നുള്ള ഒരു ശുഭകരമായൊരു വാർത്തയാണ് പാസ്റ്റർ ടി ജെ ശാമുവേൽ പ്രസ്താവിച്ചത്. അതിനെക്കുറിച്ചാണ് മാറാനാഥായുടെ പത്രാധിപ കുറിപ്പിൽ പറയുന്നത്. അത് നല്ല തീരുമാനമാണ്, പക്ഷേ അത് പ്രാവർത്തികമാകണം. പലപ്പോഴും നമ്മുടെ നേതൃത്വങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ആഴ്ച മാത്രമേ നിൽക്കാറുള്ളൂ. വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ വരുമ്പോൾ അതെല്ലാം മാറിയിട്ട് വീണ്ടും പഴയതുപോലെ ഒന്നും രണ്ടും മൂന്നും ഗ്രൂപ്പുകളായിട്ട് സഭാ നേതൃത്വം തിരിയുന്നത്, അണികൾ തിരിയുന്നത് നമ്മളെ കാണുന്നതുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്, പ്രാവർത്തികമാക്കുമെങ്കിൽ അത് നല്ലതാണ്, അത് നല്ലതാകട്ടെ എന്ന് മാറാനത് ആശംസിക്കുന്ന പോലെ തന്നെ ഞങ്ങളും ആശംസിക്കുകയാണ്. അതിൻ്റെ മൂന്നാമത്തെ പേജിൽ ഒത്തിരി വാർത്തകളുണ്ട്. ആന്ധ്രയിൽ ഗോസ്പൽ ടീമിൻ്റെ വാഹനം അടിച്ചു തകർത്തു. പിന്നെ ഛത്തീസ്ഗഡിൽ പാസ്റ്ററുടെ പിതാവിൻ്റെ മൃതദേഹം കുഴിയിൽ നിന്ന് പുറത്തെടുത്തു, അവിടെ സംഘർഷം നിലനിൽക്കുന്നു. അസംബ്ലീസ് ബോർഡിൻ്റെ കൺവെൻഷൻ ജനുവരി ഇരുപത്താറ് മുതൽ നടക്കാൻ പോകുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ പത്രം ജനുവരി പതിനഞ്ചിന് ഇറക്കിയതാണ്, ഇപ്പോൾ ഫെബ്രുവരി പതിനഞ്ചായി. അതുകൊണ്ട് ഈ കൺവെൻഷനെല്ലാം കഴിഞ്ഞു. മറ്റൊരു വാർത്ത അതിൻ്റെ അകത്തുണ്ട്. ജെ ബി കമ്മീഷൻ റിപ്പോർട്ടിൽ ക്ഷേമ ശുപാർശകൾക്ക് മുൻഗണന. ക്രിസ്ത്യാനികളുടെ, കേരളത്തിലെ ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥ പഠിക്കുന്നതിനായി നിയോഗിച്ച ജെ ബി കോ ജെ ബി കോശി കമ്മീഷൻ്റെ ഇരുന്നൂറ്റി അൻപത്തി നാല് ശുപാർശകളും നാൽപ്പത്തഞ്ച് ഉപശുപാർശകളും അടങ്ങുന്ന റിപ്പോർട്ടിലെ ക്ഷേമകാര്യങ്ങൾ നടപ്പാക്കുന്നതിന് മുൻഗണനയെന്ന റിപ്പോർട്ട്. ക്രൈസ്തവരുടെ ക്ഷേമത്തിന് വേണ്ടി ഗവൺമെൻറ് നിയോഗിച്ച ഒരു കമ്മീഷനാണല്ലോ ജെ ബി കമ്മീഷൻ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് പുറത്താ വരണമെന്നും അത് ഫലവ പ്രാവർത്തികമാക്കണമെന്നും ഈ പത്രത്തിൽ വാർത്തയുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ മാരാമണിൽ നടന്ന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടും മാർത്തോമ്മാ മെത്രോപ്പൊലിത്ത ആവശ്യപ്പെടുകയുണ്ടായി. ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവെക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ അടുത്ത നാലാമത്തെ അധ്യായ പേജിൽ രണ്ടായിരത്തി പതിനഞ്ച് ആഗോള മിഷണറിമാരുടെ ചുടിരക്തം ഏറ്റവും അധികം മണ്ണിൽ വീണ വർഷം എന്ന ടൈറ്റിലിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അനേക മിഷണറിമാർ അവരുടെ ജീവിതം, അവരുടെ രക്തം ചൊരിയപ്പെടുകയുണ്ടായി. ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവരായിരിക്കുന്ന, പ്രത്യേകിച്ച് എക്യു കത്തോലിക്ക വിശ്വാസികളുടെയും അതുപോലെ തന്നെ മറ്റ് പെന്തക്കോസ്ത പ്രൊട്ടസ്റ്റൻ്റ് ജനങ്ങളുടെയൊക്കെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി ക്രിസ്തുവിനെ പ്രസംഗിച്ചത് നിമിത്തം എന്ന ഒരു വാർത്ത അവിടെ വരുന്നുണ്ട്. മറ്റൊരു വാർത്ത ചെറിയ കോളത്തിലാണെങ്കിലും പതിനാറ് വർഷത്തെ പരിശ്രമം കോമ്പ ജനതയ്ക്ക് സമ്പൂർണ്ണ ബൈബിൾ. ഘാനയിലെ വടക്ക് കിഴക്കൻ മേഖലയിൽ അധിവസിക്കുന്ന കോമ്പ ജനതയ്ക്ക് സ്വന്തം ഭാഷയിലുള്ള സമ്പൂർണ്ണ ബൈബിൾ ലഭിച്ചു. പതിനാറ് വർഷം നീണ്ടുനിന്ന പ്രവർത്തന വിവർത്തന പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് കഴിഞ്ഞ മാസം ബൈബിൾ ലഭിച്ചത്. വളരെ സന്തോഷകരമായൊരു വാർത്തയാണ്. ഇപ്പോഴും ലിപികൾ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. ആദിവാസികളൊക്കെ താമസിക്കുന്നിടത്ത് അവിടെ ചെന്ന് ലിപികളുണ്ടാക്കി അത് ബൈബിളിൽ ലോക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവരുടെ ഭാഷയിൽ കൊടുക്കുന്ന ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ബൈബിൾ സൊസൈറ്റി ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും അപ്രകാരം ചെയ്തുകൊണ്ടിരിക്കുന്നു. പതിനാറ് വർഷം നീണ്ടു നിന്നിട്ടാണ് ആഫ്രിക്കയിലെ ഘാനയിലെ കോമ്പ ജനതയ്ക്ക് ഒരു ബൈബിൾ ലഭിക്കുന്നത്. നമ്മൾ എത്ര ഭാഗ്യമുള്ളവരാണ് സഹോദരന്മാരെ. നമ്മുടെ മലയാളത്തിൽ ബൈബിൾ അനേക വർഷങ്ങൾക്ക് മുമ്പ് വന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ എത്രയോ ബൈബിളാണ് ഉള്ളത്. ഒരു അഞ്ചോ പത്തോ ബൈബിളൊക്കെ കാണും. എല്ലാ മുറികളിലും ബൈബിൾ കാണും. കുഞ്ഞുങ്ങളുടെ മുറിയിലുണ്ട്, നമ്മുടെ മുറികൾ, എല്ലാ മുറികളിലും സ്വീകരണ മുറിയിലൊക്കെ ബൈബിളുണ്ട്, ഇഷ്ടംപോലെ ബൈബിൾ. അത് പല വിവർത്തനങ്ങളിലൂടെയൊക്കെ നമുക്ക് ലഭിച്ച ബൈബിൾ അവർ ഈ സമയത്ത് ഓർക്കുകയും അവരുടെ ആദരവ് അവരെ അവരുടെ പ്രവർത്തനങ്ങളെ സ്മരിക്കുകയും ഞാൻ ഈ സമയത്ത് ചെയ്യുന്നു. ഇനിയും ബൈബിളില്ലാത്ത രാജ്യങ്ങളിൽ ബൈബിൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു രാജ്യം നിയമപരമായി നടത്തുന്ന സ്വവർഗ ബന്ധങ്ങൾ യൂണിയനിലെ എല്ലാ അംഗങ്ങളും അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണെന്ന് യൂറോപ്യൻ യൂണിയൻ കോടതി അതിൻ്റെ ഒരു വാർത്ത അവിടെയുണ്ട്. ഇസ്രായേലിൽ ക്രൈസ്തവർ വർദ്ധിക്കുന്നു എന്ന ഒരു ഒരു ചെറിയ കോളം വാർത്ത അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അതിന് അഞ്ചാമത്തെ പേജിലേക്ക് ചെല്ലുമ്പോൾ നൈജീരിയയിൽ ഭീകരർക്ക് മേൽ തീമഴ. നമുക്കറിയാം, നൈജീരിയയിലാണ് നിരവധി മിഷണറിമാരെ കഴിഞ്ഞ വർഷം കൊന്നൊടുക്കിയ ഒരു സ്ഥലമാണ്. ഭീകരന്മാർ, വർഗീയ ഭീകരന്മാർ. ഈ പത്രത്തിൻ്റെ അവസാന ഭാഗത്തെ ക്രൈസ്തവ മിഷണറിമാരുടെ ശവം ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന, നിരവധിയായി ഇട്ടിരിക്കുന്ന ഒരു പടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാനത് സ്ക്രീനിൽ കാണിക്കാം. ബൊക്കെ ബൊക്കെ ഹൊറാം തീവ്രവാദികൾ കൊലപ്പെടുത്തിയ നൈജീരിയൻ ക്രൈസ്തവരുടെ കൂട്ട ശവസംസ്കാരം എന്നാണ് ആ പടത്തിന് അടിവര അടി എഴുതിയിരിക്കുന്നത്. അങ്ങനെയുള്ള നൈജീരിയയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഡിസംബർ ഇരുപത്തഞ്ചിന് ഭീകര താവളങ്ങൾക്ക് മേൽ അക്രമങ്ങൾ നടത്തി അനേകരെ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ് അഞ്ചാമത്തെ പേജിൽ കാണിക്കുന്നതെങ്കിൽ, ആറാമത്തെ പേജിലേക്ക് വരുമ്പോൾ വളരെ കാലിക പ്രസക്തവും വളരെ പ്രൗഢഗംഭീരവുമായിരിക്കുന്ന ഒരു ലേഖനമാണ് പ്രൊഫസർ മാത്യു പി തോമസ് എഴുതിയിരിക്കുന്നത്. I C P എഫിൻ്റെ സ്ഥാപകനാണ് പ്രൊഫസർ മാത്യു പി തോമസ്. നിരവധി കൺവെൻഷൻ വേദികളിൽ പ്രസംഗിക്കുന്ന അദ്ദേഹം തിരുവല്ല മാർത്തോമ്മാ കോളേജിലെ കെമിസ്ട്രി വിഭാഗം head of head of the department ആയിരുന്നു. ദീർഘവർഷങ്ങൾ അവിടെ അദ്ദേഹം അധ്യാപനം നിർവഹിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ എപ്പോഴും വലിയൊരു ചാട്ടുളി പോലെയാണ് ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അവിടെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ മധുരകരമായിരിക്കുന്ന വാക്കുകളില്ല, സുഖിപ്പിക്കുന്ന വാക്കുകളില്ല. വളരെ ചാട്ടുള്ളി പോലെ കൂടുന്ന വിശുദ്ധിക്ക് വേണ്ടി, ഉപദേശ ഐക്യത്തിനു വേണ്ടി, വിശുദ്ധന്മാരുടെ നല്ല ജീവിത ചര്യയ്ക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ദൈവദാസനാണ് മാത്യു പി തോമസ്. ഈ ലേഖനത്തിലും അത് തന്നെയാണ് കാണുന്നത്. ഒന്നാം മൈൽ ക്രിസ്ത്യാനിയും രണ്ടാം മൈൽ ക്രിസ്ത്യാനിയും. അതിലൊരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, ഒന്നാം മൈൽ പൂർത്തീകരിച്ച് കഴിഞ്ഞ് രണ്ടാം മൈൽ ആരംഭിക്കുവാനുമായി ഗെത്സെമന തോട്ടത്തിലേക്ക് കടന്നപ്പോൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞപ്പോൾ പന്ത്രണ്ട് ശിഷ്യനും കൂർക്കം വലിച്ചുറങ്ങുന്ന രംഗമാണ് നാം അവിടെ കാണുന്നത്.
രണ്ടാം മൈലിൽ അത്ഭുതങ്ങളില്ല, അടയാളങ്ങളില്ല, അടിയും ഇടിയും മർദ്ദനവും ക്രൂശീകരണവും രക്തച്ചൊരിച്ചിലും ചാട്ടവാറടിയും ചമ്മട്ടി അടിയും പടയാളികളുടെ അട്ടഹാസവുമല്ലാതെ വേറെ ഒന്നും കേൾക്കാനില്ല. രണ്ടാം മൈൽ യാത്ര ചെയ്യാത്ത ആർക്കും തന്നെ ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായിരിക്കുവാൻ യോഗ്യതയില്ല. പറുദീസായിൽ പ്രവേശനമുള്ളതും ദൈവസന്നിധിയിൽ പ്രതിഫലം ലഭിക്കുന്നതും രണ്ടാം മൈൽ പൂർത്തീകരിച്ചവർക്ക് മാത്രം. വളരെ പ്രൗഢഗംഭീരമായ ഈ ലേഖനം ഒന്ന് വിചിന്തനം ചെയ്യുവാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കടക്കുന്നില്ലെങ്കിലും അദ്ദേഹം പറഞ്ഞ രണ്ട് മൈൽ ഉണ്ട്. ഒന്നാമത്തെ മൈൽ വളരെ സന്തോഷകരമാണ്. യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ ആദ്യ സമയത്ത് വളരെ സന്തോഷത്തോടെ നടക്കുക. അവർക്ക് ആവശ്യമുള്ളതെല്ലാം യേശു ക്രിസ്തു കൊടുക്കുന്നു. അപ്പം വേണ്ടിയപ്പോൾ അപ്പം കൊടുക്കുന്നു, വീഞ്ഞു വേണ്ടിയപ്പോൾ വീഞ്ഞു കൊടുക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നു, സൗഖ്യം കൊടുക്കുന്നു. അങ്ങനെ സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു യേശുവിനോടൊപ്പം ശിഷ്യന്മാരുടെ ഒന്നാം മൈലിലെ യാത്ര. എന്നാൽ ആ യാത്ര ഗെത്സെമനയുടെ അടുക്കൽ വന്നപ്പോൾ, ഗെത്സെമന തോട്ടത്തിൻ്റെ അടുക്കൽ വന്നപ്പോൾ നമ്മളവിടെ വായിക്കുന്നത് രണ്ടാമത്തെ മൈൽ യാത്ര അവിടെ ആരംഭിക്കുക. അവിടെ അത്ഭുതങ്ങളൊന്നുമില്ല, അവിടെ സുഖ നമ്മുടെ നമുക്ക് സുഖകരമായ വർത്തമാനങ്ങളൊന്നുമില്ല. അവിടെയുള്ളത് നമ്മൾ ഈ ഈ ലേഖനത്തിൽ പറയുന്നത് രണ്ടാം മൈൽ അത്ഭുതങ്ങളില്ല, അടയാളങ്ങളില്ല, അടിയും ഇടിയും മർദ്ദനവും ക്രൂശീകരണവും ഒക്കെയാണ്. വളരെ വേദന നിറഞ്ഞ ഒരു രണ്ടാമത്തെ മൈൽ ജീവിതം അവിടെ ആരംഭിക്കുകയാണ്. ആ സമയത്ത് യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിനെന്ന്. എന്നാൽ അവർ കൂർക്കം വലിച്ചുറങ്ങുകയാണ്. പിന്നീട് നമ്മളവിടെ കാണുന്നത് അതിദാരുണമായിരിക്കുന്ന ഗെത്സെമന യാത്രയൊക്കെയാണ് നമ്മളവിടെ കാണുന്നത്. അവസാനം യേശു ക്രിസ്തു ക്രൂശീകരിക്കപ്പെടുന്നു. രണ്ടാം മൈൽ യാത്ര ഇതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രിയ എൻ്റെ പ്രേക്ഷകരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒന്നാം മൈലിൽ വളരെ സന്തോഷകരമായിട്ട് നമ്മൾ മുമ്പോട്ട് പോയി. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമുക്ക് ദുഃഖങ്ങളും പ്രയാസങ്ങളും വീർപ്പുമുട്ടലുകളും സംഘട്ടനങ്ങളും നമ്മൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ രണ്ടാം മൈലിലെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഈ യാത്ര ഒരുപക്ഷെ അല്പം സുഗമമല്ലെങ്കിലും യാത്ര മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ കുരിശ് ലഭിക്കുള്ളൂ. ഒരു കുരിശുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നിത്യരാജ്യത്തിലേക്ക് ചെന്നെത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് കർത്താവിൻ്റെ ദാസൻ മാത്യു പി തോമസ് ഈ ലേഖനത്തിൽ പറയുന്നു. ഏഴാമത്തെ അധ്യായത്തിൽ ക്രിസ്ത്യാനിയിലൂടെ ക്രിസ്തുവിനെ കണ്ടെത്തിയ അൽഫാദി എന്ന് പറയുന്ന ഒരു അനുഭവ സാക്ഷ്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു മുസ്ലിം ആയിരിക്കുന്ന അദ്ദേഹം യേശുവിനെ കണ്ടെത്തിയ ആ കഥയാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. എട്ടുമത്തെ വാക്യ പേജിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിലെ സീനിയർ പാസ്റ്ററും I P C Sunday school അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ഡയറക്ടറൊക്കെ ആയിരുന്ന professor T C Koshy sir പ്രത്യാശ നാടണഞ്ഞു എന്ന ലേഖ എന്ന പേരിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ലേഖനമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. കോശി സാർ ജനുവരി മാസം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോയി അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെ കാണിച്ചുകൊണ്ടുള്ള ഒരു ലേഖനം ആ ഏഴാമത്തെ എട്ടാമത്തെ പേജിലുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ വീക്ഷണശാലിക്ക് പ്രത്യാശയുടെ വിട എന്ന് പറഞ്ഞുകൊണ്ട് I P C Sunday school association മുൻ ഡയറക്ടർ വർഗീസ് മത്തായി എഴുതിയ ഒരു ലേഖനമുണ്ട്. അതിൻ്റെ അകത്ത് ഒരു പഴയ പടം അതിൻ്റെ അകത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പടം കാണുമ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ളവരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ അകത്ത് ടി സി കോശി സാറുണ്ട്. പാസ്റ്റർമാരായ K M John, pastor K C John, Varghese Mathai, Jain Mathew എന്നിവരോടൊപ്പം. അവരെല്ലാം വളരെ ചെറുപ്പമായിരിക്കുന്നു. ഇന്ന് ഒത്തിരി പ്രായമുള്ള ദൈവദാസന്മാരുടെ ചെറിയ പ്രായത്തിലുള്ളൊരു പടമാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. ടി സി കോശി സാറിന് വീണ്ടും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുടെ മുമ്പിൽ ഞങ്ങളുടെ ആദരവുകൾ പ്രഖ്യാപിക്കുന്നു. ഒൻപതാമത്തെ പേജിലേക്ക് വരുമ്പോൾ വെനിസ്വേല ആർപ്പിടുന്നു. ഡിസംബർ അവസാനം ജനുവരി ആദ്യമായിട്ട് വെനിസ്വേലയുടെ ഏകാധിപതിയായിരുന്ന ഭരണാധികാരി നിക്കോളോസ് മഡൂറോയെ ട്രംപ് ഭരണകൂടം ബന്ധസ്ഥനാക്കി ന്യൂയോർക്കിൽ കൊണ്ടുവന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൽ അവിടെയുള്ള ജനങ്ങൾ സന്തോഷിക്കുന്നതായിട്ടാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. പത്താമത്തെ പേജിലെ പതിനൊന്നാമത്തെ പേജിലൊക്കെ മുൻ വാർത്തകളുടെ മുൻ ലേഖനങ്ങളുടെ കണ്ടിന്യൂഷനാണ്. എന്നാൽ പതിനൊന്നാമത്തെ പേജിൽ ഒരു ഇംഗ്ലീഷ് ആർട്ടിക്കിളുണ്ട്. The Black Plague of Apostasy എന്ന പേരിൽ ഈ മാസികയുടെ മാനേജർ കൂടിയായിരിക്കുന്ന പാസ്റ്റർ കെ വി കുരുവിള എഴുതിയ ഒരു ഇംഗ്ലീഷ് ആർട്ടിക്കിളുണ്ട്. ഇംഗ്ലീഷ് വായനക്കാർക്ക് അത് തീർച്ചയായിട്ടും സന്തോഷം പകരും. നമ്മുടെ മാസികകൾ കൂടുതലും ഇംഗ്ലീ മലയാളമാണെന്നാൽ ഇംഗ്ലീഷിലുള്ളവർക്ക് ആ ലേഖനം സന്തോഷകരമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പന്ത്രണ്ടാമത്തെ പിന്നെ പേജിലും പതിമൂന്നാമത്തെ പേജിലും ആദ്യ പേജുകളിൽ നടന്നിരിക്കുന്ന വാർത്തകളുടെ കണ്ടിന്യൂവേഷൻ ബാക്കിയാണ് വരുന്നത്. വെനിസ്വേലയിലേതും മാത്യു പി തോമസ് സാറിൻ്റെ ലേഖനം വീണ്ടും ഈ പേജിലും തുടരുന്നുണ്ട്. പന്ത്രണ്ടാമത്തെ പേജിൽ വെച്ചാണ് അത് അവസാനിക്കുന്നത്. അങ്ങനെ നിരവധി വാർത്തകളുമായിട്ടാണ് പന്ത്രണ്ട് പതിമൂന്ന് പേജും പോകുന്നത്. പതിനാലാമത്തെ പേജിൽ ഒരു നല്ല കാര്യം മാറാനാഥ വോയിസിൻ്റെ പ്രവർത്തനം ചെയ്യുന്ന നിങ്ങളെ കാണിക്കട്ടെ. അത് മാട്രിമോണിയൽസാണ്. സൗജന്യമായി നിങ്ങളുടെ വിവാഹ പരസ്യങ്ങൾ, നിങ്ങളുടെ മക്കളുടെ വിവാഹ പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുമെന്നാണ് അവർ പറയുന്നതിൻ്റെ സൈഡിൽ പറയുന്നുണ്ട്. മാറാനാഥ വോയിസിൽ വിവാഹ പരസ്യങ്ങൾ സൗജന്യമായി പ്രസിദ്ധീകരിക്കുന്നു. പരസ്യവാചകങ്ങൾ ചുരുങ്ങിയ വാക്കുകൾ ടൈപ്പ് ചെയ്തെഴുതി അയച്ചു കൊടുക്കാനാണ് എഴുതിയിരിക്കുന്നത്. നിരവധി പരസ്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഈ സൗകര്യം നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത് നല്ലതായിരിക്കുമെന്ന് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നു. പതിനഞ്ചാമത്തെ പേജിൽ നിരവധി മരണ വാർത്തകൾ എഴുതിയിട്ടുണ്ട്. അവരുടെ ഫോട്ടോയും ഡീറ്റെയിൽസുമുണ്ട്. അതുപോലെ തന്നെ മിനിസോട്ടയിൽ നിര്യാതനായ പാസ്റ്റർ ജിം, അദ്ദേഹം ഒരു ചാപ്ലൈനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെ കുറിച്ച് പറയുന്ന ഒരു ലേഖനവും ഒരു ഫോട്ടോയൊക്കെ അതിൻ്റെ അകത്തിട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പേജിൽ കാണുന്നത് ഒരു വാർത്തയാണ്. ആ വാർത്ത കാലഹരണപ്പെടാത്ത വാർത്തയായതുകൊണ്ട് വീണ്ടും പറയട്ടെ. പി സി നാക്കിൻ്റെ പ്രധാന പ്രാസംഗികരായി ഹൈദരാബാദിൽ നിന്ന് ഡോക്ടർ സതീഷ് കുമാർ, ജോ ഹൈദരാബാദിൽ നിന്ന് അദ്ദേഹം, ബാംഗ്ലൂരിൽ നിന്ന് ജോ കുര്യൻ, കേരളത്തിൽ നിന്ന് ഡോക്ടർ ആനി ജോർജ്, അമേരിക്കയിൽ നിന്ന് ഡോക്ടർ ജോൺ ബിവർ ബിവിയർ എന്നിവരൊക്കെ പ്രസംഗിക്കാൻ വരുന്നുവെന്ന് ഈ പത്രത്തിലുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുടെ കാര്യം ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. നാൽപ്പതാമത് പി സി നാ കോൺഫറൻസ് ചിക്കാഗോയിൽ വെച്ച് അടുത്ത ജൂലൈയിൽ നടക്കുകയാണല്ലോ. മാറാനാഥ വോയിസ് ചിക്കാഗോയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കോൺഫറൻസുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിച്ചു കൊണ്ടാണല്ലോ ഇരിക്കുന്നത്. അതിനുള്ള നന്ദി ഞങ്ങൾ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. അതിൻ്റെ ഏറ്റവും അവസാനമായി നൂറ്റി രണ്ടാമത്തെ കുമ്പനാട് കൺവെൻഷൻ, വചനമാരി ആരാധന കുമ്പനാട് ഉണർന്നു എന്ന പേരിൽ കുമ്പനാട് കൺവെൻഷനെ കുറിച്ച് ഒരു ചെറിയ ഒരു ആർട്ടിക്കിളും അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഫോട്ടോയും പാസ്റ്റർ വത്സൻ എബ്രഹാം ഉദ്ഘാടനം ചെയ്യുന്ന ഫോട്ടോയും അതിൻ്റെ അകത്തുണ്ട്. ഇതൊക്കെയാണ് മാറാനാഥ വോയിസിൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ ലക്കമായ ജനുവരി ലക്കത്തിലെ പ്രധാനപ്പെട്ട വാർത്താവിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഡിസംബർ, ഞാൻ പറഞ്ഞല്ലോ, ഇത് ജനുവരി പതിനഞ്ചിനാണ് ഇറക്കിയത്. എനിക്ക് ചിക്കാഗോയിൽ ഇത് ലഭിച്ചത് ഫെബ്രുവരി പതിനാലിനാണ്. അതുകൊണ്ട് വാർത്തകളൊക്കെ കാലഹരണപ്പെട്ടുവെങ്കിലും ഈ മാറാനാഥ വോയിസിനോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇറങ്ങിയ കാലം മുതൽ തന്നെ ഒരു മുടക്കവും കൂടാതെ, പരിസംഖ്യ നിർബന്ധമാക്കാതെ, മറ്റ് പലരുടെയും സഹായം ഉണ്ടെങ്കിൽ തന്നെയും എൻ്റെ ചീഫ് എഡിറ്റർ തമ്പി തോമസിൻ്റെയും കുടുംബത്തിൻ്റെയും സാമ്പത്തിക സഹകരണത്തോടെ നടക്കുന്ന ഈ മാസിക ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങുന്ന ഒരു മാസികയാണ്. പതിനായിരക്കണക്കിന് ആൾക്കാരത് വായിക്കാറുണ്ട്. അമേരിക്കയിലും കേരളത്തിലും മറ്റു പല സ്ഥലങ്ങളിലും ധാരാളം സർക്കുലേഷനുള്ള ഒരു പത്രമാണ്. അതിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ മറ്റൊരു പത്രവുമായിട്ട് കടന്നു വരുന്ന കടന്ന് വരുന്നതുവരെ നിങ്ങൾക്ക് വന്ദനം പറയുന്നു. ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. മനസ്സിലാക്കുക, വർത്തമാന പത്രങ്ങൾ വായിക്കുന്നത്, വാർത്തകൾ അറിയുന്നത് എപ്പോഴും ദൈവരാജ്യ മഹത്വത്തിന് ഇടയായിത്തീരണം. ഈ ലോകത്തിൽ എവിടെയെല്ലാം എന്തെല്ലാം നടക്കുന്നു എന്നുള്ളത് നമ്മൾ അറിയേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ അംഗങ്ങൾ, നമ്മുടെ ശ്രോതാക്കൾ ചിലരെങ്കിലും എന്നെ വിളിച്ച് പറയാറുണ്ട്, ഈ വാർത്തകൾ കേൾക്കുന്നത് സന്തോഷമാണ്, ചിലർക്ക് വായിക്കാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ട് ഇത് കേൾക്കുന്നത് സന്തോഷമാണ്, ചിലർക്ക് പിന്നെ കിടക്കുന്നത് കൊണ്ട്, രോഗമായി കിടക്കുന്നത് കൊണ്ട് ഇത് കാണുന്നത് സന്തോഷമാണെന്നൊക്കെ പറയാറുണ്ട്. ആ ആ റെസ്പോൺസുകളാണ് എന്നെ കൂടുതൽ ഊർജ്ജം പകർന്ന് ഇതിലേക്ക് എന്നെ വീണ്ടും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു പുതിയ പങ്ക്തി ഞങ്ങളിവിടെ ആരംഭിക്കുകയാണ്. കെ പി സ്റ്റോക്ക് എന്ന ടൈറ്റിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് പല കാര്യങ്ങൾ കെ പി സ്റ്റോക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തുടർന്നുള്ള സമയങ്ങളിൽ വർത്തമാന പത്രങ്ങളും ക്രൈസ്തവ വാർത്തകളും ഉൾപ്പെടുന്ന പത്രങ്ങളും വിചിന്തനത്തിന് വേണ്ടി ഉൾപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സഹകരണം പ്രവർത്തിക്കുന്നു. ഒരു കാര്യം മറക്കല്ലേ, ഈ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കൊത്തിരി വ്യൂവേഴ്സ് ഉണ്ടെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ എണ്ണം കുറവാണെന്ന് പലരും എന്നെ വിളിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന സംഘാടകരും എന്നോട് പറയുന്ന അതുകൊണ്ട് പറയട്ടെ, നിങ്ങൾ ദയവായി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പലർക്ക് ഷെയർ ചെയ്യണം. അങ്ങനെ ഈ മാധ്യമ ശുശ്രൂഷ നമുക്ക് ഒന്നിച്ച് സഹകരിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ.